എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നേ കാണുന്ന പ്രദേശത്തു നിന്നാണ് ഉരുള് പൊട്ടി ഈ താഴേക്ക് വന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വീതിക്ക് കരപ്രദേശം ഇടിച്ച് പുഴയായി. അത് വലിയൊരു ഒഴുക്കായിട്ട് താഴേക്ക് ഒഴുകി പോവുമായിരുന്നു. രാത്രി ഒരു മണിക്കാണ് ഉരുൾ ഉരുൾപൊട്ടിയതെന്നാണ് ഈ പരിസരവാസികൾ പറഞ്ഞത്. ഭീകരമായൊരു സൗണ്ടോടുകൂടി ഉരുൾ പൊട്ടി കല്ലുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ശക്തമായ ഒരു വെള്ളത്തിൻ്റെ ഒരു പ്രവാഹമായിരുന്നു താഴേക്കുണ്ടായത്. ശക്തമായ സൗണ്ടൊരു പതിനൊന്നരയോടുകൂടി കേട്ടു. അതിനുശേഷം ഒരു മണിയോടുകൂടി ഈ കാണുന്നത് മേപ്പാടി ചൂരൽമലയുടെ ഭാഗമാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പാറമടയുടെ മുകളിലാണ്. ഈ കാണുന്ന പാറമട പാറ പൊട്ടിച്ച് ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഞാൻ ഈ സംസാരിക്കുന്ന നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തും ഇതുപോലെ തന്നെ ഇതും പാറമടയായിരുന്നു. ഖനനം ചെയ്തെടുത്തതിൻ്റെ പാടുകൾ കാര്യങ്ങൾ കാണാം. ഇവിടുന്ന് നോക്കുമ്പോൾ ആ കാണുന്ന ചൂരൽമല എന്ന് പറഞ്ഞ അവിടുന്നായിരുന്നു ഉരുള് പൊട്ടി വെള്ളം ഇതിലെ പ്രവഹിച്ചത്. ഈ പ്രദേശത്ത് കൂടുതലും തേയിലയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ചൂരൽമലയുടെ ചുറ്റുവട്ട പ്രദേശങ്ങൾ സിനിമ നടനായ മോഹൻലാലിൻ്റെ സ്ഥലമാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ സ്ഥലം മൊത്തം ഒരു കയ്യേറ്റ മേഖലയാണ്. എസ്റ്റേറ്റുകാരുടെ, എസ്റ്റേറ്റ് മാഫികളുടെ ഒരു കയ്യേറ്റ മേഖലയാണ് ഈ പ്രദേശം മൊത്തം. തേയില ഫാക്ടറി ആയിട്ട് ഒരു രണ്ടായിരം ഏക്കറിലധികം സ്ഥലം തേയില കൃഷിയും അതുപോലെ തന്നെ ഫാക്ടറി കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പ്രവർത്തിക്കുന്നുള്ളതായിട്ട് അറിയാനായിട്ട് സാധിച്ചു. ഏലം, തേയില എന്നിവ കൃഷി ചെയ്ത ഈ എസ്റ്റേറ്റ് മുതലാളിമാരുടെ കുത്തകയാണ് ഈ ഭൂപ്രദേശം എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്താണേലും രാവിലെ മുതൽ ഞാൻ ഈ രക്ഷാദൗത്യ സേനയിലുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ ഈ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തി. പല ആൾക്കാരുമായിട്ട് സംസാരിക്കാനും അവരുമായിട്ട് പരിചയപ്പെടാനൊക്കെ സാധിച്ചു. കാണുന്ന പാറയ്ക്ക് ഒരു അഞ്ഞൂറ് അടി ഹൈറ്റ് മുകളിലുണ്ട്. ഇത്രയും മുകളിൽ നിന്ന് ഈ പാറ പൊട്ടിച്ചിട്ട് ഈ രണ്ട് സൈഡും പൊട്ടിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. മിക്ക പുഴകളിലും പുഴ മണൽ കണ്ടമാനം കുമിഞ്ഞുകൂടി കരകളിലേക്ക്, ഇരു കരകളിലേക്ക് വെള്ളം ഇരച്ചു കയറി കൃഷി വരെ നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. കരിങ്കൽ കോറികൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് നിർത്തിവെക്കുക. പുഴയുടെ ആഴം കൂട്ടി പുഴേനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ ഗവൺമെൻറ്റിനുള്ളതാണ്. പുഴയിലുള്ള മണൽ മാക്സിമം വാരി പുഴയുടെ ആഴം കൂട്ടുക, പ്രകൃതിനെ സംരക്ഷിക്കുക. പിന്നെ ഇതുപോലെയുള്ള ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ദയവ് ചെയ്ത് ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഈ പ്രദേശം ഞാൻ സന്ദർശിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരപ്രദേശവും കണ്ടത്തിലെ ചെളി പോലെ തന്നെയാണ്. ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞ് ചവിട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് താന്നു പോകുന്നൊരു അവസ്ഥയാണ്. അതായത് മണ്ണിന് ഭയങ്കര പശപ്പ കാര്യങ്ങളൊക്കെയാണ്. ഉരുളൻ കല്ലുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഉരുള് പൊട്ടി വന്ന പ്രദേശത്തേക്ക് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഉണ്ട കല്ലുകളും അതുപോലെ തന്നെ വളരെ കണ്ടത്തിലെ ചെളി പോലെയുള്ള മണ്ണുകളാണ്. എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പാറമടകളുടെ ആഴം അത് സർവേ ചെയ്തിട്ട് എത്രമാത്രം ആഴമുണ്ട്, ഇനി അത് പൊട്ടിക്കാൻ അത് യോഗ്യമാണോ, ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിക്ക് എത്രമാത്രം ഭവിഷ്യത്ത് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് ഒരു വിശദമായ ഒരു അന്വേഷണവും ഒരു സ്റ്റഡിയും നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ ഈ കേരളത്തിൽ ഇതുപോലൊരു മരണം സംഭവിക്കാൻ പാടില്ല. എന്തെങ്കിലും പ്രളയമോ അതുപോലെ ഇങ്ങനെയുള്ള ഉരുൾപൊട്ടലോ ഉണ്ടായി കഴിയുമ്പോൾ സംഭാവന കാര്യങ്ങളൊക്കെ തന്നെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ അവരെ വിഡ്ഢികളാക്കുന്ന ആ ആ പരിപാടി ദയവ് ചെയ്ത് ഈ നാട് ഭരിക്കുന്ന മേലധികാരികൾ നിർത്തിവെക്കണം. ഇങ്ങനെയൊരു അവസ്ഥ ഇനി ഈ കേരളത്തിൽ ഉണ്ടാകരുത്. അത് കാരണം ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, പാറ ഖനനം, നമ്മുടെ ഈ കേരളത്തിലെ പാറ ഖനനം ദയവ് ചെയ്ത് നിർത്തിയിട്ട് വലിയ വലിയ എസ്റ്റേറ്റുകാർ തേയില കൃഷിക്കായിട്ട് ഇങ്ങനെയുള്ള തോട്ടങ്ങൾ പത്തും രണ്ടായിരം ഏക്കർ അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചിട്ട് അവിടെ തേയില കൃഷി ചെയ്തിട്ട് മണ്ണൊലിപ്പുണ്ടാക്കിയിട്ട് ഇതിന് യാതൊരു പശപ്പും ഇല്ലാത്ത രീതിയിലാക്കി അത് കളനാശിനിയും രാസവളവും ഇട്ട് ആ മണ്ണിനെ നശിപ്പിച്ചിട്ട് ഉള്ള പ്രകൃതി ദുരന്തം ഉണ്ടാക്കാനായിട്ടൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അതുപോലെ ഈ പ്രദേശം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏത് ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ഒരു വനനിബിഡമായ സ്ഥലങ്ങളാണ്. സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ അന്വേഷിച്ച് നടക്കുന്ന പോലെ ആരും ആരെയും അറിയില്ല. ഒരു തെരച്ചിലാണ് കാണുന്നത്. നമ്മുടെയൊക്കെ മനസ്സലിഞ്ഞു പോകും. ദയവ് ചെയ്ത് ഈ നാട് ഭരിക്കുന്ന ഈ നാട് ഭരിക്കുന്ന മേലധികാരികളോടായിട്ട് പറയുക, ഈ പ്രകൃതി ചൂഷണം ചെയ്യുന്ന ദേവിയെ നിർത്ത, ഈ പാറ പൊട്ടിക്കുന്ന ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് ഈ പാറ പൊട്ടിക്കുന്ന പരിപാടി ദയവ് ചെയ്ത് നിർത്തിയിട്ട് പുഴയിലെ മണൽ വാരി പുഴയുടെ ആഴം കൂട്ടി ഇത് കാണാനായിട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ അത് കാണാനായിട്ട് ഞാനൊരു കല്ല്, ഈ കാണുന്ന ഒരു കല്ലും കഷ്ണം ഇങ്ങോട്ട് ഇച്ചിരി മാറുന്നേ, ഈ കല്ലും കഷ്ണം ഞാൻ ഈ താഴേക്ക് എറിഞ്ഞിടും. അന്നാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഈ ഓളം വെട്ടുന്നത് കാണുമ്പോൾ താഴെ വെള്ളമാണ്, ഇതിൻ്റെ ആഴം എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കും. എറിഞ്ഞിടുവാണ്. നേരത്തെ ഇത് തോടായിരുന്നു, ഇപ്പോൾ ഇത് പുഴ പോലെ ആയി. ഇങ്ങനെയുള്ള ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജനങ്ങളെ ദയവ് ചെയ്ത് താമസിപ്പിക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. ഭവനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പത്തിരട്ടിയായിട്ട് കാണിച്ചിട്ട് വിദേശത്ത് നിന്ന് ഫണ്ട് മേടിക്കാനുള്ളൊരു ഒരു ഉപാധിയായിട്ട് ഇതിനെ കാണാതെ നല്ല രീതിക്ക് ഈ നാട് നിങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാടൊക്കെ നല്ല രീതിക്ക് ഭരിക്കാനായിട്ട് പറ്റും. നാട്ടുകാർ, അതായത് കഴിവില്ലാത്ത ജനങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ഈ നാട് ഭരിക്കുന്ന മേലധികാരികൾ ശ്രമിക്കരുത്. അത് കാരണം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഈ കാണുന്ന പോലെയുള്ള പാറമടകൾ, ഈ കാണുന്ന പോലെയുള്ള പാറമട നിങ്ങോട്ട് നോക്കിയേ, ഒന്നോടെ പറയുക, ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ നിന്നാണ് നേ കാണുന്ന കയ്യെത്തും ദൂരത്തുനിന്നാണ് ഈ ഉരുൾ പൊട്ടി ഇതുപോലെ അഞ്ഞൂറ് മീറ്റർ വീതിയിൽ ഇതുപോലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപായം ഉണ്ടാകുന്ന രീതിയിൽ ഒരു ഇതുപോലെ വലിയൊരു വൻ ദുരന്തം. ഈ ദുരന്തത്തിന് നിങ്ങൾ തന്നെയാണ് കാരണക്കാരൻ. നിങ്ങൾ തന്നെ, ഈ നാട് ഭരിക്കുന്ന രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇങ്ങനെയുള്ള ദുരന്തത്തിന് കാരണക്കാരൻ. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ നാടിനുണ്ടാക്കരുത്.
കാരണം നിങ്ങൾ കാണിക്കുന്നത് അനീതിയാണ്, ആക്രമണമാണ്. നിങ്ങൾ സൈലൻ്റായിട്ടാണ് ജനങ്ങളെ ഒന്ന് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നത്. ഒരിക്കൽ കൂടി പറയാണ്, ഇതിനൊരു തക്കതായ പരിഹാരം നീ നാട് ഭരിക്കുന്ന മേലധികാരികൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, വയനാട്ടിലെ ചൂരൽമലയിലെ ഈ മരണത്തിൽ ഞാൻ അതിയായ ദുഃഖം രേഖപ്പെടുത്തുന്നു. നമ്മുടെയൊക്കെ ഒരു കൂടപ്പിറപ്പ് മരിച്ചുപോയ ഒരു അവസ്ഥയാണ്, വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമുക്ക് ഇപ്പം ഞാൻ ഞാൻ പറയുന്ന ഒരു ഒരാഴ്ച ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മൾ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, കൂട്ടുകാരുണ്ട്, ഒരു ഫോൺ വിളി പോലും ഇല്ല. കാരണം കൂടുതലും ടി വിയിലും അതുപോലെ തന്നെ പേപ്പറിലൊക്കെയാണ് നമ്മൾ കണ്ടു നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടു നിൽക്കുന്നൊരു പരിധിയുണ്ട്. അത് കാരണമാണ് ഞാനും സന്തോഷമൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ട്, ഞങ്ങളുടെ ഒപ്പം വരാനായിട്ട് സന്നദ്ധരായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞങ്ങൾ ബോധ്യപ്പെടാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ചൂരൽമലയിൽ ഈ ഏരിയയിൽ മരിച്ചുപോയ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞു കുട്ടികളും ഒക്കെയുണ്ട്, എല്ലാവരും ഉണ്ട്. അവർക്ക് എല്ലാവർക്കും കണ്ണീരിൽ കുതിർന്ന ബാഷ്പാഞ്ജലികൾ അർപ്പിക്കട്ടെ.